എല്ലാ ദിവ്യാത്മാക്കൾക്കും വിനീതമായ നമസ്കാരം. മഹത്തുക്കളായ സത്യദർശികൾ കാട്ടിത്തരുന്ന പാതയിൽ കൂടി വഴിതെറ്റാതെ മുന്നേറാൻ നാം നമ്മുടെ ജീവിതത്തിൽ പ്രയത്നിക്കേണ്ടതാണ്. അപ്പോൾ മാത്രമേ നമുക്ക് സത്യമെന്തെന്ന് ബോധ്യമാവുകയുള്ളൂ. പരിചയമില്ലാത്ത ഒരു സ്ഥലത്ത് പരിചയമുള്ള ഒരാളുടെ കൂടെയായാൽ നമുക്കൊരിക്കലും വഴി തെറ്റിപ്പോവുകയില്ല. അപ്രകാരം ആത്മീയമായ പാത നമുക്ക് സുപരിചിതമല്ല. അതിനാൽ ആ വഴിയിലൂടെ സഞ്ചരിച്ച അനുഭവസ്ഥരായ മഹത്തുക്കളുടെ വാക്കുകൾ നമുക്ക് എപ്പോഴും മാർഗദർശനമാണ്. അതിനാൽ നാം എന്തു ചെയ്യണം? രാഗദ്വേഷത്തീ കെടുത്താൻ മാനം സ്നേഹതീർത്ഥത്തിൽ കുതിർക്കൂ. ലോകജേതാക്കളാം ത്യാഗികൾ തൻ വഴി താരയിൽ ധീരം ചരിക്കൂ. മഹാത്മാക്കൾ സഞ്ചരിച്ച വഴിയിൽ കൂടി സുധീരം നാം സഞ്ചരിക്കണം. അതാണ് രാഗദ്വേഷ തീ കെടുത്താൻ മനം. രാഗം, ദ്വേഷം, കാമം, ക്രോധം തുടങ്ങിയ ദ്വന്ദ്ങ്ങളെ കൊണ്ട് നിറഞ്ഞതാണ് ഈ ലോകം മുഴുവൻ. അതിനാൽ അതൊരഗ്നിക്ക് സമാനമായിട്ടാണ് ഇവിടെ ഉപമിച്ചിരിക്കുന്നത്. രാഗദ്വേഷ തീ കെടുത്താൻ, രാഗദ്വേഷമാകുന്ന തീ കെടുത്താൻ നമ്മുടെ മനസ്സ് സ്നേഹമാകുന്ന നീർ തളിക്കണം എന്നാണ്. സ്നേഹ തീർത്ഥത്തിൽ കുതിർക്കൂ. സ്നേഹമാകുന്ന തീർത്ഥത്തിൽ നമ്മുടെ മനസ്സിനെ കുതിർക്കണം. രാഗദ്വേഷമാകുന്ന തീ കെടുത്തിക്കളയാൻ. രാഗദ്വേഷം അധികൾ. രാഗം എന്നാൽ ഇഷ്ടപ്പെട്ട വസ്തുക്കളൊക്കെ എനിക്ക് വേണം എന്ന തോന്നൽ. ദ്വേഷം എന്നാൽ ഇഷ്ടപ്പെടാത്ത വസ്തുക്കളൊന്നും വേണ്ട എന്ന തോന്നൽ. ഇത് രണ്ടും അജ്ഞാനത്താൽ തോന്നപ്പെടുന്നതാണ്. ഇവിടെ എനിക്ക് വേണ്ടപ്പെട്ട വസ്തു ഏതോ അതായിരിക്കും മറ്റൊരാൾക്ക് വേണ്ടാത്തത്. എനിക്ക് വേണ്ടാത്തതെന്തോ അതായിരിക്കും മറ്റൊരാൾക്ക് വേണ്ടത്. അപ്പൊ ഈ വേണ്ടതും വേണ്ടാത്തതും വ്യക്തിഗതമാണ്, വസ്തുനിഷ്ഠം അല്ല.
അപ്പോൾ വസ്തുവിൽ ഇഷ്ടം അനിഷ്ടം എന്നതില്ല. ഒരു വ്യക്തിക്ക് ആ വസ്തു ഇഷ്ടമായതുകൊണ്ട് എല്ലാവർക്കും അത് ഇഷ്ടമാകണമെന്നില്ല. ചിലർക്ക് അതിനോട് അല്പം പോലും പ്രിയം ഇല്ലാത്തതാണ്. അങ്ങനെയാണ് ഈ ലോക വസ്തുക്കളുടെയും വ്യക്തികളുടെയും സൃഷ്ടി വൈഭവം. അതിനാൽ രാഗദ്വേഷത്തീ കെടുത്താൻ മനം സ്നേഹതീർത്ഥത്തിൽ കുതിർക്കൂ. സ്നേഹമാകുന്ന തീർത്ഥത്തിൽ നമ്മുടെ മനസ്സിനെ കുതിർക്കൂ. എന്നാൽ രാഗദ്വേഷാദികളാകുന്ന അഗ്നി ശമിക്കും. ലോകജേതാക്കളാം ത്യാഗികൾ തൻ വഴി. ഈ ലോകത്തെ ജയിച്ച മഹത്തുക്കളുടെ ആ വഴിയാണ് നമ്മളും സ്വീകരിക്കേണ്ടത്. ലോകജേതാക്കളാം ത്യാഗികൾ തൻ വഴി താരയിൽ ധീരം ചരിക്കൂ. ലോകത്തെ ജയിച്ചിട്ടുള്ള മഹാത്മാക്കളുടെ ആ ജീവിത മാർഗത്തെ സ്വീകരിച്ച് അതിനനുസരിച്ച് നമ്മളും ജീവിച്ച് നമ്മുടെ ജീവിതത്തെ നാം ധന്യധന്യമാക്കി തീർക്കേണ്ടതാണ്. അതിനുള്ള അവസരമാണ് ഈ മർത്യ ജന്മം എന്ന് പറയുന്നത്. മനുഷ്യനായി ജനിച്ചാൽ മാത്രമേ ഇതിനെല്ലാം നമുക്ക് സാധിക്കുകയുള്ളൂ. രാഗദ്വേഷത്തീ കെടുത്താൻ മാനം സ്നേഹതീർത്ഥത്തിൽ കുതിർക്കൂ. ലോകജേതാക്കളാം ത്യാഗികൾ തൻ വഴി താരയിൽ ധീരം ചരിക്കൂ.